ഭർത്താവ് ശ്രീജിത്ത് വിജയന്റെ ചിത്രത്തിന്റെ പോസ്റ്ററൊട്ടിക്കാനിറങ്ങി സീരിയൽ താരം റബേക്ക സന്തോഷ്. ശ്രീജിത്ത് വിജയൻ സംവിധാനം ചെയ്ത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചിത്രം ഇടിയൻ ചന്തു 2 ദിവസം മുമ്പാണ് തിയേറ്ററിലെത്തിയത്. ആക്ഷൻ എന്റർടൈൻമെന്റ് ജോണറിലെത്തിയ സിനിമ നല്ല പ്രതികരണവുമായി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. ആദ്യ ദിവസം കാണാനെത്തിയ നടി റബേക്ക സീറ്റ് കിട്ടാത്തതിനാൽ നിലത്തിരുന്ന് പടം ആസ്വദിക്കുന്നതിന്റെ ഫോട്ടോകൾ പുറത്തുവന്നിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സിനിമയുടെ പോസ്റ്ററൊട്ടിക്കുന്ന വീഡിയോയും ചിത്രങ്ങളും വൈറലാകുന്നത്. മാർഗംകളിക്കും കുട്ടനാടൻ മാർപ്പാപ്പയ്ക്കും ശേഷം ശ്രീജിത്ത് വിജയൻ സംവിധാനം നിർവഹിച്ച ചിത്രത്തിൽ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തത് ദേശീയ പുരസ്കാര ജേതാവ് കൂടിയായ പീറ്റർ ഹെയ്നാണ്. സലീംകുമാറിന്റെ മകൻ ചന്തുവും ഒരു കഥാപാത്രത്തെ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട്. മിനിസ്ക്രീൻ പരമ്പരകളിലൂടെയാണ് റബേക്ക സന്തോഷ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കളിവീട് എന്ന പരമ്പരയിലാണ് ഇപ്പോൾ റബേക്ക അഭിനയിച്ചു വരുന്നത്.